എടോ, ഞാൻ ഇങ്ങനെയായിരുന്നില്ല, മുൻപ് ഒരുപാട് എനർജറ്റിക് ആയിരുന്നു, ഫിസിക്കലിയും മെൻ്റലിയും ഒക്കെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തിരുന്ന, അല്ലെങ്കിൽ സ്കൂളിൽ, കോളേജിൽ, അല്ലെങ്കിൽ ബാക്കി വീട്ടിലൊക്കെ ഫാമിലി ഫങ്ഷനൊക്കെ വരുമ്പോൾ ഒരുപാട് ഉഷാറായിട്ട് കാര്യങ്ങൾ ചെയ്തിരുന്ന ഒരു സ്കൂളിൽ സ്റ്റഡീസ് ആണെങ്കിലും ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒക്കെ ആണെങ്കിലും നല്ല ഉഷാറായിട്ട് ചെയ്തിരുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ പല സിറ്റുവേഷൻസൊക്കെ ജീവിതത്തിൽ കൂടെ കടന്നു പോയപ്പോൾ ആ ഒരു ഉഷാറ്, ആ ഒരു എന്നെ എവിടേക്കോ എനിക്ക് മിസ്സായിപ്പോയി എന്ന് തോന്നുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒറ്റയ്ക്കല്ല. ഹോമിയോപ്പതിയിൽ കേസ് എടുക്കുമ്പോൾ ഒരു ദീർഘകാല അസുഖങ്ങളൊക്കെ ആയിട്ട് രോഗി വരുമ്പോൾ നമ്മൾ എപ്പോഴും അവരുടെ ലൈഫ് സ്പേസ് അനാലിസിസ് എടുക്കാറുണ്ട്. ലൈഫ് സ്പേസ് അനാലിസിസ് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറ് ആ പേഷ്യൻ്റെ ഇപ്പോഴത്തെ ഇമോഷണൽ സ്റ്റേറ്റ്, അത് ആ പേഷ്യൻ്റെ മുന്നത്തെ പല സാഹചര്യങ്ങളും ആ ഒരു സ്റ്റേറ്റിനെ എത്തി ഇപ്പോഴത്തെ സ്റ്റേറ്റിൽ എത്തിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ ചിലരുടെയൊക്കെ ചിലപ്പോൾ ഫാമിലിയിലുള്ള ടെൻഷൻസ്, ട്രോ ചിലപ്പോൾ ചില സങ്കടങ്ങൾ, വിഷമങ്ങളൊക്കെ അവരുടെ ഇപ്പോഴത്തെ പ്രസൻറ്റ് ലൈഫിൽ അവരുടെ സിറ്റുവേഷൻസിനെ അഫക്റ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമ്മൾ വ്യക്തമായിട്ട് അനാലിസിസ് ചെയ്തിട്ടാണ് ഈ ദീർഘകാലമായിട്ടുള്ള രോഗികളെ നമ്മൾ ചികിത്സിക്കാറ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ പല രോഗികളുടെയും മുന്നേ ഉണ്ടായിരുന്ന സാഹചര്യങ്ങൾ, അവർക്ക് മുന്നേ ഉണ്ടായിരുന്ന സിറ്റുവേഷൻസൊക്കെ ഇപ്പോൾ ഉള്ള കറൻറ്റ് സ്റ്റേറ്റിനെ അല്ലെങ്കിൽ കറൻറ്റ് സിറ്റുവേഷൻസിനെ വളരെയധികം ആയിട്ട് എഫക്റ്റ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മളിപ്പോൾ ഒരു കുട്ടി കളിക്കുന്നതിൻ്റെ ഇടയിൽ വീണു. വീഴുമ്പോൾ ചെറിയ മുറിവാണെങ്കിൽ നമ്മൾ അപ്പം തന്നെ കഴുകി നമ്മൾ മുറിവിന് ഇതാക്കി മരു ചിലപ്പോൾ ചില മുറിവുകളൊന്നും മരുന്നൊന്നും ഇല്ലാതെ തന്നെ മാറും. പക്ഷേ കുറച്ചുകൂടെ വലിയ മുറിവുകളാണ്, മരുന്നൊക്കെ വേണം, കെട്ടേണ്ട മുറിവുകളാണെങ്കിൽ നമ്മൾ കെട്ടും. ഇനി സ്റ്റിച്ചിടേണ്ട മുറിവുകളാണെങ്കിൽ നമ്മൾ സ്റ്റിച്ചിടും. നമ്മുടെ ശരീരം പോലെ തന്നെയാണ് നമ്മുടെ മനസ്സും. ചെറിയ ചെറിയ മുറിവുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അല്ലെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ദിവസം എടുത്തിട്ട് അത് മാറും. പക്ഷേ വലിയ മുറിവുകളാണ് അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേറ്റത് വലിയ ട്രോമാസൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഹീൽ ചെയ്യാൻ, ആ മുറിവുകൾ ഉണങ്ങാൻ കുറേ ടൈം എടുക്കും. അങ്ങനെ ഉണങ്ങിയാലും നമ്മളിപ്പോൾ ചില മുറിവുകളൊക്കെ ഉണങ്ങിയാലും നമ്മുടെ ആ മുറിവുകളുടെ പാടൊക്കെ ഇങ്ങനെ നിലനിൽക്കുന്ന പോലെ തന്നെ നമ്മുടെ മനസ്സിലേറ്റ ആ മുറിവുകൾ ഒരു പാടായിട്ട് നിലനിൽക്കും. അങ്ങനെ ഈ പാടുകൾ നമ്മളെ ജീവിതത്തിൽ മുന്നോട്ട് നയിക്കുമ്പോൾ നമ്മളെ ജീവിതത്തിൽ പല കാര്യങ്ങൾ, പല റിസ്കുകൾ, പല കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ കാലിനെ തന്നെ പിടിച്ച്, നമ്മുടെ ശരീരത്തിൽ തന്നെ പിടിച്ച് വലിക്കുന്നത് പോലെ നമുക്ക് തോന്നും, പിന്നോട്ട് വലിക്കുന്നത് പോലെ നമുക്ക് തോന്നും. ഈ പറഞ്ഞ കൺസെപ്റ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ലൈക്ക് അടിക്കുക. അതേപോലെ വൺ ടു വൺ കൺസൾട്ടേഷന് താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ. നിങ്ങൾ ഇത്തരത്തിൽ സിറ്റുവേഷൻസ് അനുഭവിക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾ വിചാ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഒറ്റയ്ക്കല്ല.